സംഗീതത്തെ പ്രാണനായി കണ്ട രവീന്ദ്രൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി പണികഴിപ്പിച്ച കുളത്തൂപ്പുഴയിലെ രാഗസരോവരത്തിന് വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ ശാപമോക്ഷം ലഭിക്കുന്നു. ധനമന്ത്രി KN Balagopal Raveendran master സ്മാരകം രാഗസരോവരത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനായി 3 കോടി രൂപ അനുവദിച്ചതിൽ ഏറെ സന്തോഷത്തിലാണ് സംഗീതപ്രേമികളും നാട്ടുകാരും. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് മുൻ ഭരണസമിതിയിലെ പ്രധാനികളും ഇപ്പോഴത്തെ ഭരണ നേതൃത്വവുമെല്ലാം രാഗസരോവരത്തിന് ധനമന്ത്രി ഫണ്ട് അനുവദിച്ചതിലുള്ള സന്തോഷം മാധ്യമങ്ങളുമായി പങ്കുവച്ചു.
മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള നൂറുകണക്കിന് ഈണങ്ങൾ നമുക്ക് സമ്മാനിച്ച സംഗീത മാന്ത്രികൻ രവീന്ദ്രൻ മാസ്റ്റർക്ക് വേണ്ടി അദ്ദേഹത്തിന്റെ ജന്മനാടായ കുളത്തൂപ്പുഴയിൽ കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത് തന്നെ മുൻകൈ എടുത്തുകൊണ്ട് നിർമ്മാണം ആരംഭിച്ച, 2009-ൽ നിർമ്മാണം ആരംഭിച്ച രാഗസരോവരം വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് 2023-ൽ അതിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു. എന്നാൽ ഇതിന്റെ ഒരു രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ കൂടി പൂർത്തിയാകുമ്പോൾ മാത്രമാണ് അത് പൂർണ്ണമായ അർത്ഥത്തിൽ ജനങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയുന്നത്. അപ്പോൾ ഈ രാഗസരോവരത്തിന്റെ ഈ ഒരു ശില്പത്തിന് പുറമേ ആളുകൾക്ക് ഇവിടെ വരുമ്പോൾ ഒരു വലിയൊരു ഹാപ്പിനെസ് പാർക്കിലേക്ക് എത്തിയ ഒരു ഫീല് കിട്ടത്തക്ക നിലയിലുള്ള ഒരു ഗാർഡനിങ്, ലൈറ്റിങ്, അതും ബന്ധപ്പെട്ട സൗകര്യങ്ങൾ, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ടുള്ള രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളാണ് ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ഗവൺമെൻറ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബഡ്ജറ്റ് പ്രസംഗത്തിൽ തന്നെ ധനകാര്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. 3 കോടി രൂപ അതിനുവേണ്ടി വകയിരുത്തി. ഇപ്പോൾ തൽക്കാലം ടോക്കൺ പ്രൊവിഷനാണ് ഉള്ളതെന്ന് മനസ്സിലാക്കുന്നു. ഇനിയിപ്പോൾ എത്ര രൂപയാണ് നമുക്ക് ലഭിക്കുക എന്നറിയില്ല. എന്നാലും കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തും സർക്കാരിന്റെ ഈ ഫണ്ടും ഒക്കെ ചേർത്തുകൊണ്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇതിന്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ പൂർണ്ണമായ അർത്ഥത്തിൽ പൂർത്തീകരിച്ചുകൊണ്ട് ഇതൊരു കേരള സംസ്ഥാനത്ത് തന്നെ മറ്റൊരു കലാകാരനും ഇന്നോളം ലഭിച്ചിട്ടില്ലാത്ത ഏറ്റവും വലിയ ആദരവായി നമ്മുടെ രാഗസരോവരം മാറും. ഇത് ജനങ്ങൾ കുളത്തൂപ്പുഴയിലെ ഒരു വലിയ സാംസ്കാരിക കേന്ദ്രമാക്കി മാറ്റും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇതിനുവേണ്ടി പരിശ്രമിച്ചിട്ടുള്ള ഗ്രാമപഞ്ചായത്തിലെ വിവിധ സമിതികളിലെ ജനപ്രതിനിധികൾ, ഞങ്ങളുടെ MLA PS Supal, മുൻ MLA advocate K Raju, ഇപ്പോൾ തന്നെ ഇതിനുവേണ്ടി മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി, സാംസ്കാരിക വകുപ്പ് മന്ത്രി, ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി, എല്ലാവരോടും ഈ ഘട്ടത്തിൽ ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
2008 2009 കാലഘട്ടത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ബി രാജീവും അന്നത്തെ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റായിരുന്ന പി അനിൽകുമാറും അവരാണ് ഈ പദ്ധതിക്ക് ആ സമിതിയിൽ മുമ്പോട്ട് ഇതിനെക്കുറിച്ച് ആലോചിച്ച് 55 ലക്ഷം രൂപ വകയിരുത്തി. അപ്പം അവരുടെ ഭരണ കാലാവധി തീരുന്ന വർഷം 20 ലക്ഷം രൂപ ചെലവഴിച്ച് ഇതിന്റെ പണി ആരംഭിച്ചു. അത് കഴിഞ്ഞ് തൊട്ടടുത്ത ഭരണം UDFന്റെ ഭരണമായിരുന്നു പഞ്ചായത്ത് ഭരണസമിതിയിൽ വന്നത്. എന്തുകൊണ്ടോ അന്നത്തെ ഉദ്യോഗസ്ഥ രംഗത്തെയും പഞ്ചായത്ത് സമിതിയുടെയും ഒക്കെ ഒരു കാലതാമസം കൊണ്ട് 14 വർഷത്തോളം ഈ പണി മുടങ്ങിക്കിടന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ എല്ലാ ഓഫീസുകളും മന്ത്രി ഓഫീസുകളിലുമൊക്കെ ഇത് വീണ്ടും പുനർ ക്രമീകരിച്ചുകൊണ്ട് ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുവാൻ കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയുടെ കാലത്താണ് തുടങ്ങാൻ വീണ്ടും അനുമതി അഞ്ചൽ രാജീവിന്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുള്ളത്.